നമസ്കാരം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ തൃശൂർ മുന്നിൽ. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പോയിന്റുമായി തൃശൂർ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് പോയിന്റുള്ള കണ്ണൂർ രണ്ടാം സ്ഥാനത്താണ്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പോയിന്റുള്ള പാലക്കാടാണ് മൂന്നാം സ്ഥാനത്ത്. തൊള്ളായിരത്തി പത്തൊൻപത് പോയിന്റുള്ള കോഴിക്കോട് നാലാം സ്ഥാനത്തും എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റുള്ള മലപ്പുറം അഞ്ചാം സ്ഥാനത്തുമാണ്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സര ഇനങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എണ്ണം പൂർത്തിയായി. ഇന്ന് അറുപത് ഇനങ്ങളിലാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സ്കൂളുകളുടെ പട്ടികയിൽ നൂറ്റി അൻപത്തിയൊന്ന് പോയിന്റുമായി പാലക്കാട് ആലത്തൂർ B S S Gurukulam higher secondary സ്കൂളാണ് മുന്നിൽ. നൂറ്റിയൊന്ന് പോയിന്റുമായി തിരുവനന്തപുരം വഴുതക്കാട് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാമതും നൂറ്റിയൊന്ന് പോയിന്റുമായി വയനാട് മാനന്തവാടി M G M H S S മൂന്നാമതുമുണ്ട്. ഇന്ന് ഒന്നാം വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലെ എം ടി നിലയിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യം, സംഘനൃത്തം എന്നിവയാണ് നടന്നത്. രണ്ടാം വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ കുച്ചിപ്പുടി, കോൽക്കളി എന്നിവയാണ്. ടാഗോർ തിയേറ്ററിലെ മൂന്നാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം നാടകം തുടരുകയാണ്. പാളയം സെന്റ് ജോസഫ് എച്ച് എസ് എസിലെ ആറാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മിമിക്രി നടക്കുന്നു. തിരുവനന്തപുരം നഗരത്തിലെ ഇരുപത്തിയഞ്ച് വേദികളിലായിട്ടാണ് സംസ്ഥാന സ്കൂൾ kalolsavam പുരോഗമിക്കുന്നത്. അഞ്ച് ദിവസം നീളുന്ന kalolsavam ബുധനാഴ്ച സമാപിക്കുകയാണ്. സമാപന സമ്മേളനം വൈകിട്ട് അഞ്ച് മണിക്ക് പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചലച്ചിത്ര താരങ്ങളായ ടോവിനോ തോമസ്, ആസിഫ് അലി എന്നിവർ മുഖ്യ അതിഥികളായി എത്തും. മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷനാകും. കലോത്സവ സ്വർണക്കപ്പ് വിതരണവും അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ മാധ്യമ പുരസ്കാര വിതരണവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. സ്പീക്കർ എ എൻ ഷംസീർ മുഖ്യപ്രഭാഷണം നടത്തും. മന്ത്രിമാരായ K N Balagopal, K Krishnankutty, Ramachandran Kadannappally, K B Ganesh Kumar, V N Vasavan, P A Muhammad Riyas, M B Rajesh, P Prasad, Saji Cherian, doctor R Bindu, J Chinchu Rani, O R Kelu, V Abdurahiman എന്നിവർ സമ്മാനദാനം നിർവഹിക്കും. എം എൽ എമാരും കലോത്സവത്തിന്റെ വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാരുമായ Antony Raju, K Ansalan, G Stephen, O S Ambika, V Sasi, D K Murali, C K Hareendran, chief secretary Sarada Muraleedharan, പൊതുവിദ്യാഭ്യാസ വകുപ്പ് principal secretary Rani George, director S Shanavas, additional director R S Shibu, സ്വീകരണ കമ്മിറ്റി കൺവീനർ സാലു ജെ ആർ തുടങ്ങിയവർ പങ്കെടുക്കും. സ്വർണക്കപ്പ് രൂപകൽപ്പന ചെയ്ത ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരെ സമാപന സമ്മേളനത്തിൽ പൊന്നാട അണിയിച്ച് ആദരിക്കും. പാചകരംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന പഴയിടം മോഹനൻ നമ്പൂതിരി, കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച ഹരിതകർമ്മസേന, പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട്സ് തുടങ്ങിയവരെയും ആദരിക്കും. പല ഇനങ്ങളിലായി എഴുപത്തിയെട്ടോളം പുരസ്കാരങ്ങളാണ് നൽകുന്നത്. വേദിയിലെത്തി സമ്മാനം സ്വീകരിക്കുന്നതിനായി പരമാവധി പത്ത് പേരെ മാത്രമേ അനുവദിക്കൂ. എട്ട് വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും അടങ്ങുന്ന സംഘത്തിനാണ് അനുമതി. ഇവർക്ക് പ്രത്യേകം തിരിച്ചറിയൽ കാർഡ് നൽകും. വേദിയിലെ അനാവശ്യ തിരക്ക് ഒഴിവാക്കുന്നതിനാണ് ക്രമീകരണം. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത ക്രമീകരണമുണ്ടാകും. സെൻട്രൽ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പൊതുജനങ്ങളുടെ വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ അനുമതിയുണ്ടായിരിക്കില്ല. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ മത്സരങ്ങളെല്ലാം പൂർത്തിയാക്കുന്ന രീതിയിലാണ് ക്രമീകരണം. ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് അപ്പീലുകൾ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കും. നാല് മണിയോടെ സ്വർണക്കപ്പ് വേദിയിലേക്ക് കൊണ്ടുവരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സ്കൂൾ കലാമേള മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിനും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധം ഗതാഗത ക്രമീകരണങ്ങൾ നടത്തുന്നതിന് സഹായിച്ച പോലീസിനും സന്നദ്ധ പ്രവർത്തകർക്കും സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ മന്ത്രി ജി ആർ അനിൽ നന്ദി അറിയിച്ചു.
എം എൽ എമാരായ ആന്റണി രാജു, I B Satheesh, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.